റിയാദിലെ പയ്യന്നൂർ സൗഹൃദ വേദിയുടെ ആഭിമുഖ്യത്തിൽ ഈ വർഷത്തെ ആദ്യ ദിവസത്തെ നോമ്പുതുറ സംഘടിപ്പിച്ചു. റിയാദ് മാലാസിൽ നടന്ന ഇഫ്താർ വിരുന്നിൽ ഇന്ത്യൻ എംബസി ഉദ്യോഗസ്ഥരും സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖരും പങ്കെടുത്തു.
കഴിഞ്ഞ 15 വർഷമായി റമദാനിലെ ആദ്യ ദിവസത്തെ നോമ്പ് തുറ സംഘടിപ്പിച്ചുകൊണ്ട് റിയാദിലെ ഇഫ്താർ വിരുന്നുകൾക്ക് തുടക്കം കുറിക്കുന്ന സംഘടനയാണ് പയ്യന്നൂർ സൗഹൃദവേദി. പതിവ് തെറ്റാതെ സംഘടനയുടെ നേതൃത്വത്തിൽ ഇത്തവണയും വിപുലമായ ഇഫ്താർ പരിപാടി സംഘടിപ്പിച്ചു. പണ്ഡിതനും വാഗ്മിയുമായ സയ്യിദ് സുല്ലമിയുടെ റമദാൻ സന്ദേശത്തോടെയാണ് പരിപാടികൾ ആരംഭിച്ചത്. നോമ്പ് തുറയ്ക്ക് ശേഷം നടന്ന പ്രത്യേക ചടങ്ങിൽ പ്രസിഡന്റ് സനു പയ്യന്നൂർ അധ്യക്ഷ പ്രസംഗവും ജനറൽ സെക്രട്ടറി സിറാജ് തെടിൽ സ്വാഗതവും പറഞ്ഞു. പരിപാടിയോടനുബന്ധിച്ച് സദസ്യർക്കായി നടത്തിയ റമദാൻ പ്രശ്നോത്തരിയിൽ വിജയികളായവർക്കുള്ള സമ്മാന വിതരണവും ചടങ്ങിൽ വെച്ച് നടന്നു. കഴിഞ്ഞ വർഷത്തെ 10, 12 ക്ലാസ് പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ സംഘടനയിലെ അംഗങ്ങളുടെ മക്കൾക്കുള്ള പുരസ്കാരവും വിതരണം ചെയ്തു. അന്തരിച്ച പ്രമുഖ സാമൂഹിക പ്രവർത്തകൻ സത്താർ കായംകുളത്തിന്റെ പേരിൽ കൃപ റിയാദ് ഏർപ്പെടുത്തിയ വിദ്യാഭ്യാസ അവാർഡ് നിധിയിലേക്കുള്ള പയ്യന്നൂർ സൗഹൃദവേദിയുടെ വിഹിതവും ചടങ്ങിൽ കൈമാറി. Indian Embassy second secretary BS Meena, attache Arjun Singh എന്നിവർ പരിപാടിയിൽ സംബന്ധിച്ചു. റിയാദിലെ പ്രമുഖ സാമൂഹിക പ്രവർത്തകനായ ശിഹാബ് കൊട്ടുകാട്, പയ്യന്നൂർ സൗഹൃദവേദി മുഖ്യ ഉപദേശക സമിതി അംഗം അബ്ദുൾ മജീദ്, ഡോക്ടർ രാമചന്ദ്രൻ, കേളി general secretary Suresh Kannapuram, OICC central committee vice president Balu, NRK general convener Surendran Koottayi, Forca ഉപദേശക സമിതി അംഗം വിജയൻ നെയ്യാറ്റിൻകര, അഡ്വക്കേറ്റ് MK Ajith, Shaji മഠത്തിൽ, നിസാം, റിഷാദ്, ഫിറോസ് പോത്തൻകോട്, സഫീർ, VK Muhammad മുതലായവർ പരിപാടിയിൽ ആശംസകൾ നേർന്നു സംസാരിച്ചു. ട്രഷറർ ഷിബു നന്ദി രേഖപ്പെടുത്തി. 24 റിയാദ്.